പ്രിയമുള്ളവരെ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിദൂതനായി ഇടയ ദൗത്യം നിർവഹിച്ചുകൊണ്ട് കടന്നുപോകുന്ന പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യോപചാരമർപ്പിക്കാൻ ഇന്നേ ദിവസം ഞങ്ങളും കടന്നു വന്നിരിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ സാക്ഷിയും കാരുണ്യത്തിൻ്റെ അപ്പോസ്തലനും സമാധാനത്തിൻ്റെ പ്രവാചകനും പാവപ്പെട്ടവരുടെ കൂട്ടുകാരനുമായ ഫ്രാൻസിസ് പാപ്പ ഇനി നമ്മോട് കൂടെയില്ല എന്നുള്ള ഈ സത്യം തിരിച്ചറിയുമ്പോൾ ഹൃദയത്തിൽ ഒരു വിങ്ങലാണ്. സാധാരണക്കാരനോടൊപ്പം സാധാരണക്കാരനായി ജീവിക്കാൻ ഒത്തിരി ആഗ്രഹിച്ച പാപ്പ, എല്ലാ മതസ്ഥരെയും ഒരേപോലെ സ്നേഹിക്കാൻ പഠിപ്പിച്ച പാപ്പായെ അവസാനമായി ഒരു നോക്കു കാണാൻ ഓടിയെത്തുന്ന വിശ്വാസികളുടെ തിരക്കാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് ഡിസംബർ പതിനേഴാം തീയതി പിതാവ് മാരിയോ ജോസ് ബെർഗോഗ്ലിയുടെയും മാതാവ് റെജീന സിവോറിയുടെയും മകനായി ഫ്രാൻസിസ് പാപ്പ ജനിച്ചു. മാരിയോ ജോസ് ബെർഗോഗ്ലിയുടെയും റെജീന മരിയ സവോറിയുടെയും അഞ്ച് മക്കളിൽ മൂത്ത മകനായിരുന്നു ജോർജ് മാരിയോ ബെർഗോഗ്ലി എന്ന ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പായുടെ പിതാവ് മാരിയോ ബെർഗോഗ്ലി ഒരു ഇറ്റാലിയൻ കുടിയേറ്റക്കാരനായിരുന്നു. മാതാവ് റെജീന മരിയ സിവോറിയോ ഒരു വടക്കൻ ഇറ്റാലിയൻ കുടുംബത്തിൽ ജനിച്ചതാണ്. ഫ്രാൻസിസ് പാപ്പായുടെ പിതാവിൻ്റെ കുടുംബം മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഇറ്റലി വിട്ടു. ഫ്രാൻസിസ് പാപ്പായുടെ പിതാവ് ഒരു റെയിൽവേ ജീവനക്കാരനായിരുന്നു. മാതാവ് ഒരു വീട്ടമ്മയും. Alberto, Oscar, Marta Regina, Maria Elena എന്നിവരാണ് ഫ്രാൻസിസ് പാപ്പായുടെ മറ്റ് സഹോദരങ്ങൾ. ബെർഗോഗ്ലിയോ എന്ന ഫ്രാൻസിസ് പാപ്പ ആറാം ക്ലാസ് പഠനത്തിനായി ബ്യൂണസ് അയേഴ്സ് പ്രവിശ്യയിലെ റമോസ് മെജിയായിലുള്ള ഡോൺ ബോസ്കോയിലെ സെലേഷ്യന്മാരുടെ സ്കൂളിൽ ചേർന്നു. തുടർന്ന് അദ്ദേഹം എസ്ക്യൂല ടെക്നിക്ക ഇൻഡസ്ട്രിയൽ എന്ന ടെക്നിക്കൽ സെക്കൻഡറി സ്കൂളിൽ ചേർന്നു. കൂടാതെ ഒരു കെമിക്കൽ ടെക്നീഷ്യൻ്റെ ഡിപ്ലോമയിൽ ബിരുദവും നേടി.
ഇതിനിടയിൽ വാച്ച്മാനായിട്ടും ക്ലീനറായിട്ടും അദ്ദേഹം ജോലി ചെയ്തു. അതിനുശേഷം ബാച്ച്മാൻ ലബോറട്ടറിക്ക് കീഴിൽ ഫുഡ് വിഭാഗത്തിൽ വർഷങ്ങളോളം അദ്ദേഹം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിലുള്ള ന്യൂമോണിയ വരികയും മൂന്ന് സിസ്റ്റുകൾക്ക് ശേഷം ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയുമുണ്ടായി. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മൂന്നിന് അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയൊരു വെളിപ്പെടുത്തലുണ്ടായി. വായിച്ചവർ അമ്പരന്നു. കാരണം ആ വെളിപ്പെടുത്തൽ നടത്തിയത് അത്ര നിസ്സാരക്കാരനായിരുന്നില്ല. നൂറ്റി മുപ്പത് കോടിയിൽ പരം വിശ്വാസികളുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരുന്നു ആ വെളിപ്പെടുത്തൽ നടത്തിയത്. തൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് യുവജനങ്ങളോട് സംസാരിച്ചതായിരുന്നു പാപ്പ. ഒരു കാര്യം കൂടി പാപ്പ കൂട്ടിച്ചേർത്തു. തുണിക്കമ്പനിയിലെ തൂപ്പുകാരനായിട്ടാണ് ഞാൻ ആദ്യം ജോലി ചെയ്തത്. ആ തൂപ്പുകാരിൽ നിന്ന് വലിയ ഇടയനിലേക്കും നിശാ ക്ലബിൻ്റെ കാവൽക്കാരനിൽ നിന്ന് സഭയുടെ കാവൽക്കാരനിലേക്കുമുള്ള വളർച്ച പാപ്പ എഴുതി ചേർത്തത് സഭാ ചരിത്രത്തിന് അന്നുവരെ പരിചിതമല്ലാത്ത പുതിയൊരു അധ്യായമായിരുന്നു. എന്തുകൊണ്ട് വൈദികനാവാൻ തോന്നിയെന്ന ചോദ്യത്തിന് മുമ്പിൽ ഫ്രാൻസിസ് പാപ്പ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയുകയുണ്ടായി. സെപ്റ്റംബർ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച ആ ദിവസം ആഘോഷ പാർട്ടി നടത്തുന്ന പതിവുണ്ട് ആ നാട്ടിൽ. അതിന് പോകാനിറങ്ങിയതാണ് പാപ്പ. പോകുന്ന വഴിയിലായിരുന്നു ഇടവക പള്ളി. അവിടെ എത്തിയപ്പോൾ പള്ളിക്കരികിൽ ഒരു വൈദികൻ. പിന്നീട് സംഭവിച്ചതോർക്കുമ്പോൾ പാപ്പായ്ക്ക് പോലും അത്ഭുതമാണ്. വൈദികൻ തന്നെ കാത്തു നിൽക്കുന്നതാണെന്നും പള്ളിയിൽ കയറുന്നതാണെന്നും കുമ്പസാരിക്കണമെന്നും ശക്തമായ തോന്നൽ. അതെന്തുകൊണ്ടെന്നോ എന്തിനു വേണ്ടിയാണിപ്പോൾ കുമ്പസാരിക്കുന്നതെന്നോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. പക്ഷേ ഒന്ന് സംഭവിച്ചു. പാർട്ടിക്ക് പോയിക്കൊണ്ടിരുന്ന പാപ്പ നേരെ പള്ളിയിലേക്കാണ് തിരിഞ്ഞു പോയത്. ആത്മാർത്ഥമായി കുമ്പസാരിച്ചു. ആ ഓർമ്മ പാപ്പ അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ആ കുമ്പസാരത്തിന് ശേഷം അന്നേ വരെ ഉണ്ടായിരുന്ന ഞാനായിരുന്നില്ല പിന്നീട് അങ്ങോട്ട്. ഒരു വൈദികനാവണമെന്ന ശക്തമായ തോന്നലുണ്ടായത് അന്നു മുതലാണ്.
ഒരു നല്ല കുമ്പസാരം നടത്തി ആ പുരോഹിതനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ബ്യൂണസ് ഐറിസിലെ ഡെവോട്ടയിലുള്ള ഒരു അതിരൂപത സെമിനാരിയിൽ ചേർന്ന് പഠിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മാർച്ച് പതിനൊന്നാം തീയതി വൈദിക വിദ്യാർത്ഥിയായി ഈശോ സഭയിൽ ചേർന്നു. ഒരു യുവ സെമിനാരിയൻ എന്ന നിലയിൽ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പാപ്പ അറിയിച്ചതിനെ തുടർന്ന് ചിലെയിലെ സാന്തിയാഗോ പാദ്രെ ഹുർത്താദോയിൽ ഹ്യൂമാനിറ്റീസ് പഠനത്തിനായി അദ്ദേഹത്തെ ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് പന്ത്രണ്ടാം തീയതി ബെർഗോഗ്ലിയോ ഔദ്യോഗികമായി ഈശോ സഭയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെർഗോഗ്ലിയോ കൊളീജിയോ മാക്സിമോ the San ജോസിൽ നിന്നും തത്വചിന്തയിൽ ലൈസൻസ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ അർജന്റീനയിലെ സാന്താഫെ ജെസ്യൂട്ട് സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി മനഃശാസ്ത്രവും സാഹിത്യവും പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ സാൻ മിഗുവേൽ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഡിസംബർ പതിമൂന്നിന് അന്നത്തെ ആർച്ച് ബിഷപ്പ് റമോൺ ജോസ് കസ്റ്റല്ലാനോ അദ്ദേഹത്തെ പുരോഹിതനായി അഭിഷേകം ചെയ്തു. അവിടുത്തെ പ്രവിശ്യയിലെ തുടക്കക്കാരുടെ മാസ്റ്ററായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ദൈവശാസ്ത്ര പ്രൊഫസറായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിന് സ്പെയിനിലെ അൽക്കാല ഡി ഹെനാറസിൽ നിന്നും തൻ്റെ ആത്മീയ പരിശീലനത്തിൻ്റെ അവസാന ഘട്ടം പൂർത്തിയാക്കിയ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിന് മാർപ്പാപ്പയുടെ പ്രേഷിത പ്രവർത്തനത്തോടുള്ള അനുസരണത്തിൻ്റെ നാലാമത്തെ പ്രതിജ്ഞ ഉൾപ്പെടെ ഈശോ സഭയായി അന്തിമ പ്രതിജ്ഞയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം ജെറുസലേമിലേക്ക് ഒരു തീർത്ഥാടനം നടത്തി. എന്നാൽ യോം കിപ്പൂർ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ അദ്ദേഹത്തിൻ്റെ യാത്ര മുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ അദ്ദേഹം പഠിച്ചിരുന്ന കോളേജിയോ മാക്സിമോ സെമിനാരിയിലെ റെക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചു. റെക്ടർ സ്ഥാനം ഏൽക്കുന്നതിന് മുമ്പ് ഡബ്ലിനിലെ Milltown Institute of Theology and ഫിലോസഫിയിലെ Jesuit സെൻറ്ററിൽ താമസിച്ച് ഇംഗ്ലീഷ് പഠനം പൂർത്തിയാക്കി. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ ജനകീയ മതവിശ്വാസത്തിനും നേരിട്ടുള്ള അജപാലന പ്രവർത്തനത്തിനും ഊന്നൽ നൽകുന്നതിന് പകരം സാമൂഹ്യനീതിക്ക് ഊന്നൽ നൽകുന്ന സൊസൈറ്റി ഓഫ് ജീസസ് എന്ന പ്രവർത്തനവുമായി കൂടുതൽ ഇണങ്ങിച്ചേർന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഡോക്ടറൽ പഠനം പൂർത്തിയാക്കാൻ പാപ്പ ജർമ്മനിയിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാപ്പായെ ബ്യൂണസ് അയേഴ്സിൻ്റെ സഹായമെത്രാനായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തേഴിന് ഔക്കായിലെ നാമധേയത്തിലുള്ള ബിഷപ്പായി സമർപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജൂൺ മൂന്നിന് ബെർഗോഗ്ലിയോ ബ്യൂണസ് ഐറിസിലെ കോഡ്ജൂറ്റർ ആർച്ച് ബിഷപ്പായി നിയമിതനായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ക്വാറസീനോയുടെ മരണശേഷം അദ്ദേഹം മെത്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹം പുതിയ ഇടവകകൾ സ്ഥാപിക്കുകയും അതിരൂപത പുനർ ക്രമീകരിക്കുകയും വിവാഹമോചനത്തിന് അനുകൂലമായ ഒരു കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്തു. ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ബെർഗോഗ്ലിയുടെ പ്രധാന സംരംഭങ്ങളിൽ ഒന്നായിരുന്നു ബ്യൂണസ് അയേഴ്സിലെ ചേരി പ്രദേശങ്ങളിൽ സഭയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കുടിൽ ജോലികൾ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട വൈദികരുടെ എണ്ണം ഒരുപാടായിരുന്നു. ആർച്ച് ബിഷപ്പായിരുന്നിട്ട് കൂടി ഈ വൈദികരെ സ്ഥിരം പാപ്പ സന്ദർശിക്കുമായിരുന്നു.
അങ്ങനെ പാപ്പായ്ക്ക് സ്ലം ബിഷപ്പ് എന്ന പേരും ലഭിച്ചു. ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റതിൻ്റെ തുടക്കത്തിൽ ബെർഗോഗ്ലിയോ അതിരൂപതയുടെ ബാങ്ക് ഓഹരികൾ വിൽക്കുകയും അതിൻ്റെ അക്കൗണ്ടുകൾ സാധാരണ അന്താരാഷ്ട്ര ബാങ്കുകളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത് സഭയുടെ ഉയർന്ന ചെലവ് ശീലങ്ങൾ അവസാനിപ്പിക്കുകയും ഏതാണ്ട് പാപ്പരത്തത്തിലേക്ക് നയിക്കുകയും കർശനമായ സാമ്പത്തിക അച്ചടക്കം നടപ്പിലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അർജന്റീനിയൻ വിപ്ലവത്തിൻ്റെ സൈനിക സ്വേച്ഛാധിപത്യത്തെ എതിർത്തതിനെ തുടർന്ന് വൈദികനായി സസ്പെൻഡ് ചെയ്യപ്പെട്ട മുൻ ബിഷപ്പ് ജെറോനിമോ പോഡെസ്റ്റയുമായി അനുരഞ്ജനം നടത്തിയ ഒരേയൊരു സഭാ ഉദ്യോഗസ്ഥനായിരുന്നു ബെർഗോഗ്ലിയോ. ജയിലുകളിലും ആശുപത്രികളിലും റിട്ടയർമെന്റ് ഹോമുകളിലും ചേരികളിലും പാപ്പയെന്ന ബെർഗോഗ്ലിയോ വിശുദ്ധ വ്യാഴാഴ്ച കാൽ കഴുകൽ ചടങ്ങുകൾ പതിവായി ആഘോഷിച്ചു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആർച്ച് ബിഷപ്പ് ബെർഗോഗ്ലിയോയെ കർദിനാളാക്കി. കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷവും ബെർഗോഗ്ലിയോ ബ്യൂണസ് അയേഴ്സിൻ്റെ ആർച്ച് ബിഷപ്പായി തുടർന്നു. കർദിനാൾ എന്ന നിലയിൽ ബെർഗോഗ്ലിയോയെ റോമൻ ക്യൂരിയയിലെ അഞ്ച് ഭരണപരമായ സ്ഥാനങ്ങളിൽ നിയമിച്ചു. ദിവ്യാരാധനയ്ക്കും കൂദാശകളുടെ അച്ചടക്കത്തിനും വേണ്ടിയുള്ള സഭയിലെ അംഗമായിരുന്നു അദ്ദേഹം. ആ വർഷം അവസാനം സെപ്റ്റംബർ പതിനൊന്നിന് ഭീകരാക്രമണത്തെ തുടർന്ന് കർദിനാൾ എഡ്വേർഡ് ഈഗൺ ന്യൂയോർക്കിലേക്ക് മടങ്ങിയപ്പോൾ ബിഷപ്പ് സിനഡിലെ റിലേറ്ററായി ബെർഗോഗ്ലിയോയെ നിയമിച്ചു. കാത്തലിക് ഹെറാൾഡിൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിക്കേഷനും സംഭാഷണത്തിനും തുറന്ന മനുഷ്യനെന്ന നിലയിൽ അനുകൂലമായ മതിപ്പ് സൃഷ്ടിക്കാൻ ബെർഗോഗ്ലിയോയ്ക്ക് കഴിഞ്ഞു.
കർദിനാളായിരുന്ന നമ്മുടെ പാപ്പ തൻ്റെ വ്യക്തിപരമായ വിനയത്തിനും ഉപദേശകരമായ യാഥാസ്ഥിതികതയ്ക്കും സാമൂഹ്യ നീതിയോടുള്ള പ്രതിബദ്ധതയ്ക്കും പേരുകേട്ട ഒരാളായിരുന്നു. ചെറിയൊരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയും പൊതുഗതാഗതം ഉപയോഗിക്കുകയും സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുകയും ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതശൈലിയാണ്. എളിമയുള്ള അദ്ദേഹത്തിൻ്റെ ഈ ജീവിതശൈലി അദ്ദേഹത്തെ വളരെ പ്രശസ്തനാക്കിയിരുന്നു. രണ്ടായിരത്തഞ്ച് ഏപ്രിൽ രണ്ടിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണശേഷം ബെർഗോഗ്ലിയോ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും മാർപ്പാപ്പയുടെ പിന്തുടരവകാശത്തിനായി പാപ്പയിൽ ഒരാളായി കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത രണ്ടായിരത്തി അഞ്ചിലെ മാർപ്പാപ്പ കോൺക്ലേവിൽ കർദിനാൾ ഇലക്ടറായി പാപ്പയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്താറാമത്തെ പാപ്പയായി ഫ്രാൻസിസ് പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം പത്തൊമ്പതാം തീയതി പാപ്പയായി സ്ഥാനാരോഹണം ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ പാപ്പൽ കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസം ബെർഗോഗ്ലിയോ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഫ്രാൻസിസ് എന്ന മാർപ്പാപ്പ നാമം അദ്ദേഹം സ്വീകരിച്ചു. മാർപ്പാപ്പയുടെ സിംഹാസനത്തിലിരിക്കുമ്പോൾ തൻ്റെ കർദിനാൾമാരുടെ അഭിനന്ദനങ്ങൾ ഇരുന്നു കൊണ്ട് സ്വീകരിക്കുന്നതിന് പകരം ഫ്രാൻസിസ് അവരെ നിന്നുകൊണ്ട് സ്വീകരിച്ചു. സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ ബാൽക്കണിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സമയത്ത് മുൻ മാർപ്പാപ്പമാർ ഉപയോഗിച്ചിരുന്ന ചുവന്ന എർമിൻ ട്രിം ചെയ്ത മൊസേറ്റയ്ക്കു പകരം ഒരു വെള്ള കസോക്ക് ആയിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. തൻ്റെ മുൻഗാമികൾ ധരിച്ചിരുന്ന സ്വർണത്തിനു പകരം ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ താൻ ധരിച്ചിരുന്ന അതേ ഇരുമ്പ് കുരിശും അദ്ദേഹം ധരിച്ചിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് ഓർബി എറ്റ് ഓർബി അനുഗ്രഹം നൽകുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രവർത്തനം.
ജനക്കൂട്ടത്തെ ആശീർവദിക്കുന്നതിന് മുമ്പ് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലുള്ളവരെ ലളിതമായി ബോനസേര എന്ന ഇറ്റാലിയൻ ഭാഷയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ഹ്രസ്വ പ്രസംഗം നടത്തി. തന്നെ സ്വീകരിച്ചതിന് അദ്ദേഹം ജനക്കൂട്ടത്തോട് നന്ദി പറയുകയും ചെയ്തു. തൻ്റെ മുൻഗാമിയായ റോമിലെ ബിഷപ്പ് എമിരിറ്റസ് പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്കും പുതിയ റോമിലെ ബിഷപ്പ് എന്ന നിലയിൽ തനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനും അവരോട് ആവശ്യപ്പെട്ടു. ലോകാവസാനത്തിൽ നിന്ന് വരുന്ന ഒരു മാർപ്പാപ്പയാണെന്നും അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊമ്പതിന് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഫ്രാൻസിസ് തൻ്റെ മാർപ്പാപ്പ സ്ഥാനാരോഹണം നടത്തി. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ മത നേതാക്കളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഒരു സ്വകാര്യ കാർ ഉപയോഗിക്കുന്നതിനു പകരം മറ്റ് കർദിനാൾമാർക്കൊപ്പം ഒരു മിനിവാനിലാണ് സാന്താ മാർത്തയിലേക്ക് ഫ്രാൻസിസ് പാപ്പ മടങ്ങിയത്. അതിനുശേഷം കോൺക്ലേവ് സമയത്ത് താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ പോയി തൻ്റെ സാധനങ്ങൾ ശേഖരിക്കുകയും ബില്ലടയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ആദ്യമായാണ് ഒരു മാർപ്പാപ്പയ്ക്ക് ഫ്രാൻസിസ് എന്ന പേര് ലഭിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് വേറെ റെഗനൽ നമ്പറൊന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സമയം കാത്തിരുന്ന പാപ്പയെ ഒരു നോക്കു കാണാനായിട്ട് പാപ്പയുടെ അരികിലെത്തി. പാപികളുടെയും അശരണരുടെയും ആശ്രയമായ പാപ്പ, ലോകസമാധാനത്തിനായി ഒരുപാട് ആഗ്രഹിച്ച പാപ്പ. എനിക്കുറപ്പുണ്ട് ഈ പാപ്പ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ലോകസമാധാനത്തിനായി വേണ്ടി പ്രാർത്ഥിക്കും, എല്ലാ പാപികളുടെയും മാനസാന്തരത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കും. അതിനു വേണ്ടിയാണല്ലോ കരുണയുടെ വാതിലുകൾ ഈ പാപ്പ തുറന്നത്. ഒരു മാർപ്പാപ്പയ്ക്ക് സാധാരണക്കാരുടെ ഇടയിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാം, എങ്ങനെ പ്രവർത്തിക്കാം എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന നമ്മുടെ പാപ്പ. മാർപ്പാപ്പയ്ക്ക് താമസിക്കാൻ വലിയൊരു കൊട്ടാരമുണ്ടായിരുന്നിട്ടും അതുപേക്ഷിച്ച് സാധാരണക്കാരനെ പോലെ ജീവിച്ച പാപ്പ. ഒരുപാട് വില കൂടിയ സമ്മാനങ്ങൾ ലഭിച്ചിട്ടും ആ സമ്മാനങ്ങളെല്ലാം ലേലത്തിൽ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന തുക ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകിയ പാപ്പ. പട്ടിണി പാവങ്ങളുടെ വിശപ്പെന്താണെന്ന് തിരിച്ചറിഞ്ഞ പാപ്പ.
ഇത്ര പരമോന്നത സ്ഥാനത്തിരുന്നിട്ട് പോലും യുദ്ധവും ആക്രമണവും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നേതാക്കന്മാരുടെ കാൽമുത്തുകയും യാചിക്കുകയും ചെയ്ത പാപ്പ, തൻ്റെ ജീവിതത്തിലൂടെ യേശുവിനെ പകർന്നു തന്ന പാപ്പ, ഒരു പാപ്പ എങ്ങനെയാവണമെന്ന് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഫ്രാൻസിസ് പാപ്പായെ അങ്ങേക്ക് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫ്രാൻസിസ് പാപ്പ ഇറാഖിലേക്ക് നടത്തിയ അപ്പോസ്തലിക യാത്ര ചരിത്രപരമായിരുന്നു. ആ യാത്രയിലെ പ്രധാനപ്പെട്ട കാര്യമെന്നത് റോം കീഴടക്കി പാപ്പയെ വധിക്കുമെന്ന് പറഞ്ഞ് ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രതിജ്ഞയെടുത്ത് വീഡിയോ ഇറക്കിയ സ്ഥലത്ത് ചെന്ന് ഫ്രാൻസിസ് പാപ്പ പ്രാർത്ഥിച്ചതാണ്. അന്ന് ഫ്രാൻസിസ് പാപ്പ സൃഷ്ടിച്ചത് ഒരു ചരിത്രം തന്നെയായിരുന്നു. ദൈവത്താൽ നയിക്കപ്പെടുന്നവനെ ഒരു നാരകീയ ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നും ഭീകരതയെ നേരിടുന്നതിൽ സമാധാനത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ശക്തമായ സന്ദേശമാണ് പാപ്പ അന്ന് നൽകിയത്. അതുപോലെ തന്നെ ഇറാഖിൽ ഭീകരർ തകർത്ത പള്ളികളും ഭവനങ്ങളും സന്ദർശിക്കുകയും അവിടുത്തെ ക്രിസ്ത്യാനികളുടെ യാതനകളും ബുദ്ധിമുട്ടുകളും നേരിട്ട് അറിയുകയും അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി എല്ലാവിധ സപ്പോർട്ട് നൽകുകയും ചെയ്തു. തൻ്റെ ജീവൻ പോലും വകവയ്ക്കാതെ പീഡിതരുടെയും നിന്ദിതരുടെയും ഇടയിൽ ഇറങ്ങിച്ചെന്ന് ഫ്രാൻസിസ് പാപ്പ നൽകുന്ന സന്ദേശം ഈശോയുടെ സ്നേഹത്തെയാണ്. ഒരു ചെറു പുഞ്ചിരിയോടെ എന്നും എല്ലാവരെയും സമീപിക്കുന്ന പാപ്പ ഇനി നമ്മുടെ ഇടയിൽ ഇല്ലെന്ന സത്യം ഓർക്കുമ്പോൾ വലിയൊരു വേദനയാണ് നമുക്ക് നൽകുന്നത്. തൻ്റെ മരണശേഷം എങ്ങനെ ആകണം തൻ്റെ മരണാനന്തര ശുശ്രൂഷ എന്ന് പാപ്പ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അതിലാദ്യം പറയുന്നത് santa maria maggiore ബസിലിക്കയിൽ ആയിരിക്കണം തന്നെ അടക്കം ചെയ്യേണ്ടതെന്നും, കാരണം താൻ ഓരോ പ്രാവശ്യം വിദേശയാത്രകൾ പോകുമ്പോൾ അതുപോലെ തിരിച്ചു വരുമ്പോഴും പ്രാർത്ഥനകൾ നടത്തുന്നത് ഈ ബസിലിക്കയിലാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബസിലിക്കയാണ് പരിശുദ്ധ അമ്മയുടെ ഈ ബസിലിക്ക.
അതുകൊണ്ട് തന്നെ അമ്മയുടെ മടിത്തട്ടിൽ തന്നെ തനിക്ക് അന്തിയുറങ്ങണമെന്ന് അതിയായി ആഗ്രഹമുണ്ട് എന്ന് പ്രത്യേകം പാപ്പ എഴുതി വച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊമ്പതിനാണ് സാന്താ മാർത്തയിൽ വെച്ച് പാപ്പ തൻ്റെ മരണ ശുശ്രൂഷ എങ്ങനെയായിരിക്കണമെന്ന കുറിപ്പ് എഴുതി വച്ചത്. രണ്ടാമതായി എഴുതിയിരുന്ന കാര്യം, ബസിലിക്കയിലുള്ള രണ്ട് ചാപ്പലിന് ഇടയിലുള്ള ഇടനാഴിയിലെ ശ്മശാന സ്ഥാനത്ത് വേണം തന്നെ അടക്കം ചെയ്യുവാൻ. അതേപോലെ തൻ്റെ ശവകുടീരം നിലത്തായിരിക്കണം, വളരെ ലളിതമായിരിക്കണം, ആർഭാടങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഫ്രാൻസിസ്കൻസ് എന്ന പേര് മാത്രം എഴുതിയാൽ മതി എന്ന് പാപ്പ പ്രത്യേകം എഴുതി വച്ചിരിക്കുന്നു. അതേപോലെ തന്നെ തൻ്റെ സംസ്കാര ശുശ്രൂഷക്കുള്ള ചെലവ് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സംഭാവനയായി വാങ്ങണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൻ്റെ ജീവിതകാലം മുഴുവനും വളരെ ലളിതമായി ജീവിക്കുകയും തൻ്റെ മരണശേഷം ആ ലാളിത്യം പിന്തുടരുവാനായിട്ട് പാപ്പ വളരെയേറെ ആഗ്രഹിക്കുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ ശവസംസ്കാര കുർബാന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുമെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് ചൊവ്വാഴ്ച അറിയിച്ചു. ലോകമെമ്പാടുമുള്ള പാത്രിയാർക്കീസുമാർ, കർദിനാൾമാർ, ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, പുരോഹിതന്മാർ എന്നിവർ ചേർന്ന് അർപ്പിക്കുന്ന ദിവ്യബലിയിൽ കർദിനാൾമാരുടെ കൊളേജിയം ഡീൻ കർദിനാൾ ജിയോവാന്നി ബത്തിസ്ത റീ അധ്യക്ഷത വഹിക്കും. ദിവ്യബലിയോടുകൂടി ഒമ്പത് ദിവസത്തെ ദുഃഖാചരണത്തിൻ്റെ തുടക്കം കുറിക്കുകയും ആത്മശാന്തിക്കായുള്ള ദിവ്യബലി അർപ്പിക്കപ്പെടുകയും ചെയ്യും. പിന്നീട് പാപ്പയുടെ മൃതദേഹം santa maria maggiore ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ശുശ്രൂഷ സ്വകാര്യമായി തന്നെ നടക്കുമെന്ന് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ press office director Matteo Bruni മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്.
Francis പാപ്പായുടെ ഭൗതിക ശരീരം മൂന്ന് ദിവസത്തേക്കാണ് പൊതുദർശനത്തിന് വച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം ഇത്രയും അധികം ആളുകൾ പാപ്പായെ ഒരു നോക്കു കാണാൻ ഓടിയെത്തുന്നുണ്ടെങ്കിൽ പാപ്പായെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. തീർച്ചയായും സ്വർഗത്തിലിരുന്ന് പാപ്പ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോൺ പോൾ രണ്ടാമൻ പാപ്പായെ പോലെ എത്രയും പെട്ടെന്ന് വിശുദ്ധ പദവിയിലെത്താൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.